ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വറുത്തരച്ച മീൻകറിയാണ് കേട്ടോ ചെയ്യുന്നത്. ഏത് മീൻ വെച്ചിട്ടും ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അതിനായിട്ട് നാളികേരം എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, തക്കാളി, പച്ചമുളക്, വലിയ ഉള്ളി, പുളി ഇത്രയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചീനച്ചട്ടി ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഉലുവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു അഞ്ച് ചെറിയ ഉള്ളി, ഒരു നാലല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി ഇത്ര മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരു മുറി നാളികേരം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മുഴുവനായി മുഴുവനോടെയുള്ള മല്ലി മുളകും ആണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ പൊടികളായിട്ടാണ് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളികേരം നന്നായിട്ട് വറുത്തതിന് ശേഷമാണ് കേട്ടോ ചേർക്കുന്നത്. ഈ ഒരു ഈ ഒരു പരുവാകുമ്പോൾ ഇനി പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടി, അര ടീസ്പൂണോളം സാദാ മുളക് പൊടി, ഒരു ടീസ്പൂണോളം പിരിമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പിരിമുളക് പൊടി ചേർത്തത് എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ പൊടികളൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നാൽ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നാളികേരം നന്നായിട്ടൊന്ന് തടുത്തതിന് ശേഷം അരച്ചെടുക്കുന്നുണ്ട്. അധികം വെള്ളമൊന്നും ചേർക്കാതെ നല്ല മയത്തിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മീനിലേക്ക് വലിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് പച്ചമുളക്, ഒരു രണ്ട് തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തക്കാളി ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് കേട്ടോ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. വലിയ തക്കാളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് മാത്രം എടുത്താൽ മതി. ഇനി ഇത് ഏത് മീനാണെന്ന് എനിക്കറിയില്ല, ഞാൻ ചോദിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. പേതലാണെന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങൾക്ക് ഏത് മീൻ വെച്ചിട്ട് വേണമെങ്കിലും ഈ ഒരു രീതിയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി അരച്ചെടുത്തിട്ടുള്ള നാളികേരം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വാളൻ പുളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൊടംപുളി വേണമെങ്കിൽ ചേർക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കൊടംപുളി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വറുത്തരച്ച meenkari പല രീതിയിൽ ചെയ്യാറുണ്ട്. തക്കാളി ചേർത്ത് ചെയ്യാറുണ്ട്, തക്കാളി ചേർക്കാണ്ട് ചെയ്യാറുണ്ട്, ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയെടുത്തിട്ട് അങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നതാണ് എനിക്ക് കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. അധികം സമയമൊന്നും എടുക്കില്ല, നാളികേരം വറുത്തെടുക്കേണ്ട ആ ഒരു സമയം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി മീൻ കറി ഒന്ന് തിളച്ചിട്ട് വരുമ്പോൾ ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്തോളാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഞാൻ വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് വെള്ളം കറി എത്രത്തോളം വേണോ ആ അളവിൽ കുറുക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. കറി നന്നായിട്ടൊന്ന് വറ്റി വരുമ്പോൾ നിറമൊക്കെ ഒന്ന് മാറി വരും. ഒരു ബ്ലാക്ക് കളറിലേക്ക് മീൻ കറി എത്തിക്കോളൂ കേട്ടോ. അപ്പം ഞാനൊരു ഇത്തിരി നേരം കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇത്ര പോലും കറി വേണ്ട. അപ്പോൾ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു പത്ത് മിനിറ്റിന് ശേഷം തുറന്നു കഴിഞ്ഞാൽ എണ്ണയൊക്കെ തെളിഞ്ഞ് ഇതുപോലെ മീൻകറി കിട്ടും. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല എന്നുള്ളവർ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് ഇഷ്ടമായില്ലേ എന്നും കൂടെ ഒന്ന് പറയുക. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ബൈ.